N K Premachandran M P ക്യാപ്റ്റനായുള്ള ജാഥ. ആഴക്കടൽ മണൽ ഖനനത്തിനെതിരെ ആഞ്ഞടിച്ച് R S P. ഇരുപത്തിയാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിഴിഞ്ഞത്ത് വെച്ച് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്ത ജാഥ വലിയതുറ, പെരുമാതുറ എന്നീ സ്ഥലങ്ങളിൽ പിന്നീട് ഇരുപത്തിയെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം തീയതി തിരുവനന്തപുരം ജില്ലാ അതിർത്തിയായ വർക്കല മൈതാനം പാർക്കിൽ വൈകുന്നേരം എത്തിച്ചേർന്നു. ജാഥ അംഗങ്ങളായ കെ സിസിലി, അനിൽ കെ കുളത്തിൽ, അഡ്വക്കേറ്റ് ജസ്റ്റിൻ ജോൺ, പുലത്തറ നൌഷാദ്, ജാഥ മാനേജർമാരായ കെ സനൽകുമാർ, അഡ്വക്കേറ്റ് വിഷ്ണു മോഹൻ എന്നിവരും വിവിധ പൊതുയോഗങ്ങളിൽ ആർ എസ് പി സംസ്ഥാന കമ്മിറ്റിയുടെ അമരക്കാരൻ ഷിബു ബേബി ജോൺ, കോൺഗ്രസ് നേതാക്കളായ K Muraleedharan, Varkala Kahar ex M L A, U D F Varkala നിയോജക മണ്ഡലം committee chairman Dhanapalan, D C C general secretary P M Basheer, R S P നേതാക്കളായ ബാബു ദിവാകരൻ, K Jayakumar, V Sreekumaran Nair, K Chandrababu, R S P Thiruvananthapuram ജില്ലാ secretary Iravoor Prasannakumar, U T U C Thiruvananthapuram ജില്ലാ സെക്രട്ടറി ഡോക്ടർ നാവായിക്കുളം ബിന്നി, കരിക്കകം സുരേഷ്, കോരാണി ഷിബു, കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് നന്ദിയോട് ബാബു, ശ്യാംകുമാർ എന്നിവർ വിവിധയിടങ്ങളിൽ പങ്കെടുത്ത് സംസാരിച്ചു. വർക്കല നടന്ന പൊതുയോഗത്തിൽ ആർ എസ് പി സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
ക്കുന്നത് നാൽപ്പത്തിയെട്ട് മീറ്റർ മുതൽ അറുപത്തിരണ്ട് മീറ്റർ വരെ ആഴത്തിൽ ഖനനം നടത്തുകയാണ്. ഈ കടലിന്റെ അടിത്തട്ടിൽ, സീബെഡിൽ നാൽപ്പത്തിയെട്ട് മീറ്റർ മുതൽ അറുപത്തിരണ്ട് മീറ്റർ വരെ ആഴത്തിൽ ഭീമാകാരമായിട്ടുള്ള യന്ത്രങ്ങൾ ഉപയോഗിച്ച്, ഡ്രഡ്ജിങ് യന്ത്രങ്ങൾ ഉപയോഗിച്ച് കുത്തിപ്പൊളിക്കുമ്പോൾ, അടിത്തട്ട് കുത്തിപ്പൊളിച്ച് വാരിയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന പാരിസ്ഥിതികമായ പ്രത്യാഘാതത്തെ സംബന്ധിച്ച് ഒരു പഠനവും നടത്തിയിട്ടില്ല. സാമൂഹ്യമായ പ്രത്യാഘാതത്തെ സംബന്ധിച്ച് ഒരു പഠനവും നടത്തിയിട്ടില്ല, ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. മാത്രവുമല്ല, അതുകൊണ്ട് മത്സ്യസമ്പത്തിന്റെ ആവാസ വ്യവസ്ഥയെ എങ്ങനെ പ്രതികൂലമായി ബാധിക്കുമെന്നതിനെ സംബന്ധിച്ച് ഒരു പഠനവുമില്ല, ഒരു ചർച്ചയുമില്ല. ആകെ ശ്രീ മോദി ഗവൺമെന്റ് പറയുന്നത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ അതിവികസിത ഭാരതമായി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മാറണമെന്നുണ്ടെങ്കിൽ കടൽ വിഭവങ്ങളും വനവിഭവങ്ങളും പരമാവധി ചൂഷണം ചെയ്യാൻ നമുക്ക് കഴിയണം. അങ്ങനെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ, സാമ്പത്തിക വളർച്ച കൈവരിക്കുക എന്നുള്ളതാണ് ബി ജെ പി കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വെക്കുന്ന ന്യായം. അത് വരുമ്പോ കേരളത്തിന്റെ തീരദേശ മേഖലയിലെ ജനങ്ങൾ ഉണ്ടാകില്ല. ഇവിടെ പറഞ്ഞു, പത്ത് ലക്ഷം പേരാണ് കടലിനെ ആശ്രയിച്ച്, തീരദേശ മേഖലയെ ആശ്രയിച്ച് മത്സ്യബന്ധനവും വിപണനവും അതിന്റെ പ്രോസസ്സിങ്ങുമായി ബന്ധപ്പെട്ട് പത്ത് ലക്ഷത്തിലധികം പേർ കേരളത്തിൽ അതിജീവനം നടത്തുന്നത് മത്സ്യമേഖലയെ ആശ്രയിച്ചിട്ടാണ്, തീരദേശ മേഖലയെ ആശ്രയിച്ചിട്ടാണ്. ആ തീരമേഖലയുടെ സ്ഥിതി എന്താകും? ഇപ്പോൾ തന്നെ കടലിൽ പോകുന്നവർക്കറിയാം, നിങ്ങൾക്കെല്ലാം അനുഭവമുള്ളതാണ്.
ഇപ്പോൾ ഓഖി വന്നതിന് ശേഷം, രണ്ടായിരത്തി നാലിൽ സുനാമി വന്നതിന് ശേഷം ആഗോള താപനത്തിന്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ഭാഗമായി കടലിൽ മത്സ്യസമ്പത്തിന് ശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മത്സ്യസമ്പത്തിന്റെ ലഭ്യത കുറയുന്നു. ഈ സ്ഥിതിയിൽ പോയാൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഏറ്റവും പോഷകാഹാരമായി വിശേഷിപ്പിക്കപ്പെടുന്ന മത്സ്യസമ്പത്ത് നമ്മുടെ തീൻമേശയിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന സ്ഥിതി വരും. കടൽ വിഭവങ്ങൾ, മത്സ്യവിഭവങ്ങൾ അന്യം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാൽപ്പത്തിയെട്ട് മീറ്റർ മുതൽ അറുപത്തിരണ്ട് മീറ്റർ വരെ ആഴത്തിൽ ഭീമാകാരമായിട്ടുള്ള യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മണൽ ഖനനം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നാം മനസ്സിലാക്കേണ്ടത്, അങ്ങനെ ഖനനം ചെയ്തെടുക്കുമ്പോ കേവലം മണൽ മാത്രമല്ല, മണലിനോടൊപ്പം ചെളിയും എക്കലും ഉൾപ്പെടെയുള്ള മറ്റു പല സമുദ്രത്തിന്റെ ആവാസ വ്യവസ്ഥയെ നിലനിർത്തുന്ന മറ്റു പല ധാതു ലവണങ്ങളും അടിത്തട്ടിൽ നിന്ന് കുത്തനെ കോരിയെടുത്തു കഴിഞ്ഞാൽ സുനാമിയല്ല, വലിയ തോതിലുള്ള പാരിസ്ഥിതികമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഇന്തോനേഷ്യയെ സംബന്ധിച്ച് പരാമർശിച്ചു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഏറ്റവും കൂടുതൽ സുനാമി ദുരന്തമുണ്ടായ ലോകരാജ്യം ഇന്തോനേഷ്യ. അവിടെയാണ് ആദ്യമായി കടൽ മണൽ ഖനനം പരീക്ഷിച്ചതും നടപ്പാക്കിയതും അവിടെയാണ്. പല സ്ഥലത്തും ആരംഭിച്ചു ആരംഭിച്ച രാജ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പിൻവാങ്ങുന്നു. കാരണം കടലിന്റെ ആവാസ വ്യവസ്ഥ മാറുന്നു, അടിത്തട്ട് മാറുന്നു. മത്സ്യങ്ങൾ എന്ന് പറയുന്ന മൈക്രോ ഓർഗാനിസംസ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന മത്സ്യ പ്രജനനത്തിനാവശ്യമായിട്ടുള്ള ജൈവ വസ്തുക്കളുടെ അമൂല്യമായിട്ടുള്ള ശേഖരം തകർന്നാൽ മത്സ്യസമ്പത്തിന്, മത്സ്യത്തിന് അവയുടെ ജീവൻ നിലനിർത്താൻ കഴിയില്ല. അത്രയും പ്രതികൂലമായിട്ടുള്ള ഒരു സാഹചര്യത്തെ സംബന്ധിച്ച് ഒരു പഠനം നടത്താതെ, അതിൻ്റെ ഒരു സാമൂഹ്യ ആഘാത പഠനം നടത്താതെ ഈ തീരദേശ മേഖലയിലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ, അവർക്കൊന്നും അറിയാതെ മത്സ്യബന്ധനത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ആ പാവപ്പെട്ട ജനങ്ങളുടെ ജീവിതത്തെ തകർക്കുന്ന ഈ കടൽ മണൽ ഖനനം അതിസമ്പന്ന മൂലധന ശക്തികളുടെ താല്പര്യം സംരക്ഷിക്കാൻ, കോർപ്പറേറ്റ് മൂലധന ശക്തികളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വിശദാംശങ്ങളിലേക്ക് ദീർഘമായി കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം, ഇപ്പോ ആഗോള നിക്ഷേപക സമ്മേളനം ഇൻവെസ്റ്റർ മീറ്റ് നടന്നു കൊച്ചിയിൽ. എല്ലാവരും പോയി പങ്കെടുത്തു, ഷേക്ക് ഹാൻഡ് കൊടുത്തു, വലിയ സംഭവമായി പ്രഖ്യാപിച്ചു. ഇപ്പോൾ എന്താ അറിയുന്ന, അദാനി മുപ്പതിനായിരം കോടി രൂപയുടെ നിക്ഷേപ നിർദ്ദേശങ്ങളിൽ അയ്യായിരം കോടി രൂപ ഒരു ലോജിസ്റ്റിക്കൽ പാർക്ക് ഉണ്ടാക്കുന്നതിനാണ്.
ടാറ്റ ഓഫർ ചെയ്തിട്ടുള്ളതും ഒരു ലോജിസ്റ്റിക് പാർക്ക് ഉണ്ടാക്കുന്നതിനാണ്. ലോജിസ്റ്റിക് പാർക്ക് എന്ന് പറഞ്ഞാൽ ഗോഡൌണുകൾ, വെയർഹൌസുകൾ, ആ വെയർഹൌസുകളിലും ഗോഡൌണുകളിലുമൊക്കെ സംഭരിക്കുന്ന ഉൽപ്പന്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്, ആ പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ലോജിസ്റ്റിക് സർവീസ്. എന്തിനാണ് ഇത്രയും വലിയ തുക ചെലവഴിച്ചുകൊണ്ട് കേരളത്തിൽ അതുണ്ടാക്കുന്നത് എന്ന് ചോദിച്ചാൽ ഞങ്ങൾ സംശയം ഉന്നയിക്കുന്നു. ഞാനിന്ന് നടത്തിയ പത്രസമ്മേളനം, ഞങ്ങൾ ജാഥാംഗങ്ങൾ നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഞങ്ങൾ സംശയിക്കുന്നു അദാനി ലക്ഷ്യമിടുന്നതും കേരളത്തിന്റെ തീരപ്രദേശമാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാൻ ഞാൻ അതിലേക്ക് പോകുന്നില്ല. നിങ്ങൾ ഇവിടെ മറ്റൊരു കാര്യം പറഞ്ഞു, വർക്കല ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. വർക്കല എന്ന് പറയുന്നത് കൊല്ലം പരപ്പിന്റെ ഹൃദയ ഭൂമികയാണ്. കൊല്ലം.
അങ്ങനെ നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തെയും പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയെയും എല്ലാം ഹനിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വലിയ സംഭവത്തിനാണ് പ്രധാനമന്ത്രിയും കേന്ദ്ര ഗവൺമെന്റും ഇതിന്റെ പിന്നിലുള്ള വില്ലനായ പിണറായി വിജയനും എല്ലാവരും കൂടെ തീരുമാനിച്ചിരിക്കുന്നത്. അതിനെയുള്ള ഉള്ള പോരാട്ടം ഈ നാടിന്റെ മാനവ
ങ്ങളിലും പത്രദ്വാരയും ഇത്തരം വിഷയങ്ങൾ അറിയുന്നവരാണ് കേൾവിക്കാർ എന്നുള്ളതുകൊണ്ടും വളരെ വിശദമായി ഇത്തരം വിഷയത്തെക്കുറിച്ച് പ്രതിപാദിക്കേണ്ടുന്ന ആവശ്യമില്ല. നമ്മൾ അറിഞ്ഞു മറന്നു പോകുന്ന കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തലാണ് ഇത്തരത്തിൽ സംസാരിക്കുന്നവന്റെ പ്രധാനപ്പെട്ട കടമ. ഈ തീരദേശ ജാഥ ഒരു രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ തച്ചു തകർക്കുന്ന അധികാരവർഗത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെ തുടക്കമാണ്. ഒരു നാടിനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ഭരണവർഗത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെ തുടക്കം. കടൽ കൊണ്ട് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ, കടലിനോട് കിന്നാരം പറയുന്ന മത്സ്യത്തൊഴിലാളികളെ, കുതിച്ചുയരുന്ന സൂര്യന്റെ കിരണങ്ങളേറ്റ് ആഴക്കടലിനോട് മല്ലടിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ വർത്തമാനം കൊണ്ടല്ല, ജീവിതമാണ് വ്രതമെന്ന് കാട്ടിത്തന്ന ഒരു നാടിന്റെ ദുരിതപർവങ്ങളിൽ പരസ്പരം എന്തു ചെയ്യണമെന്നറിയാതെ മഴ കാത്തിരിക്കുന്ന വേഴാമ്പൽ പോലെ ജനങ്ങൾ ദുസ്സഹമായ ഒരവസ്ഥ കൺമുന്നിൽ കണ്ടെന്തു ചെയ്യണമെന്നറിയാതിരിക്കുന്ന സമയത്ത്.
Straight forward, Varkala.